ശ്രീനാരായണഗുരു ഓപ്പൺ സർവകലാശാലയുടെ ബജറ്റ് അവതരിപ്പിച്ചു. Syndicate Finance Standing Committee Convener Advocate Biju K മാത്യുവാണ് budget അവതരിപ്പിച്ചത്. വൈസ് ചാൻസലർ ഡോക്ടർ പി.എം. മുബാറക്ക് അധ്യക്ഷത വഹിച്ചു.
89,27,89,675 രൂപ വരവും 10,63,50,000 രൂപ ചെലവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്.
പുഷ്പശക്തി വഹിക്കും ഈ പളുങ്കുപാത്രം വിരലാൽ മുട്ടിയാൽ മതി തവിടുപൊടിയാകുമല്ലോ. അതുമല്ല, വിപത്തുകൾ അറിയുന്നില്ലഹോ മർത്യൻ പ്രതിബോധനെന്ന പരിമോഹത്താൽ. കുറച്ചുകൂടി വ്യക്തത വരുത്തിയാൽ ഇക്കാര്യത്തിൽ സ്റ്റേറ്റ് അനുഭവിച്ചിരുന്ന കൺകറന്റ് ലിസ്റ്റിന്റെ സ്വാതന്ത്ര്യം സിലബസിനെയും അഡ്മിനിസ്ട്രേഷനെയും ഒക്കെ കാര്യത്തിൽ ഇനി അത്ര തന്നെ നിലനിൽക്കാൻ പോകുന്നില്ല എന്ന പ്രശ്നം ഏറ്റവും പ്രധാനമാണ്. കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്ന ചില നയങ്ങൾ ഇപ്പോൾ തന്നെ വിദ്യാഭ്യാസ രംഗത്ത് ബഹുദൂരം മുമ്പിലെത്തിയ കേരളം പോലൊരു സംസ്ഥാനത്ത് വളരെയേറെ തിരിച്ചടികൾക്ക് സാധ്യത നൽകുന്നതാണ്. ഒരു യൂണിയൻ സംവിധാനത്തിൽ നിന്നുകൊണ്ട് തനത് വിദ്യാഭ്യാസ രീതികളും ചിന്തകളും രൂപീകരിക്കുക എന്ന ശക്തമായ വെല്ലുവിളിയാണ് ഇന്ന് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖല, പ്രത്യേകിച്ചും യൂണിവേഴ്സിറ്റി നേരിടുന്ന അക്കാഡമിക പ്രതിസന്ധി.
സർവകലാശാലയ്ക്ക് വസ്തു വാങ്ങാനായി 30 കോടി രൂപയും ആസ്ഥാന മന്ദിരത്തിനുള്ള പ്ലാൻ തയ്യാറാക്കുന്നതിനായി 75 ലക്ഷം രൂപയും നീക്കിവെച്ചു. Pro vice chancellor doctor S V Sudheer, syndicate അംഗങ്ങളായ doctor K Sreevalsan, doctor M Jayaprakash, A Nizamuddin Kayikkara, professor T M Vijayan എന്നിവർ പങ്കെടുത്തു. News bureau, Kollam.